നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. വർദ്ധിച്ച ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങി. മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഈ മാസം ഗുണഭോക്താക്കൾക്ക് നൽകുന്നത്. വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയും ഒരു ഗഡു കുടിശ്ശിക ആയിരത്തി അറുന്നൂറ് രൂപയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണിത്. നേരത്തെയുണ്ടായിരുന്ന അഞ്ച് മാസത്തെ കുടിശ്ശിക തദ്ദേശ തിരഞ്ഞെടുപ്പോടനുബന്ധിച്ച് ഘട്ടം ഘട്ടമായാണ് കൊടുത്തു തീർത്തത്. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണത്തിന് ആയിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപയും ഒരു ഗഡു കുടിശ്ശിക വിതരണത്തിന് എണ്ണൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുമാണ് അനുവദിച്ചത്. ഇതോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കുകയാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കേന്ദ്ര സർക്കാർ നയസമീപനങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനം നേരിടേണ്ടി വന്ന കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ക്ഷേമ പെൻഷൻ അഞ്ച് ഗഡു കുടിശ്ശികയായതെന്ന് സർക്കാർ പറയുന്നു. അവയുടെ വിതരണത്തിനായിട്ടുള്ള സമയക്രമീകരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു. അതനുസരിച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷം കുടിശ്ശികയുടെ രണ്ട് ഗഡുക്കൾ നൽകി. ഈ സാമ്പത്തിക വർഷത്തിൻ്റെ പകുതിയിൽ തന്നെ ബാക്കിയുള്ളതിൽ രണ്ട് ഗഡുക്കളും വിതരണം പൂർത്തിയാക്കി. ഇതിൻ്റെ തുടർച്ചയായാണ് അവസാന ഗഡു കുടിശ്ശികയും നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ അതാതു മാസം തന്നെ പെൻഷൻ ഗുണഭോക്താക്കളുടെ കൈകളിലെത്തി. സാർവത്രിക ക്ഷേമ പെൻഷൻ ഉറപ്പാക്കിയ ഏക സംസ്ഥാനം കേരളമാണ്. പ്രതിമാസം മുടക്കമില്ലാതെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ ലഭിക്കുന്നത്. ഗുണഭോക്താക്കളിൽ പകുതിയോളം പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘ ബാങ്കുകൾ വഴി വീട്ടിലുമെത്തിയിട്ട് പെൻഷൻ നൽകുന്നു. വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണത്തിന് പ്രതിമാസം ആയിരത്തി അൻപത് കോടിയോളം രൂപ വേണ്ടിവരുമെന്നും പ്രതിവർഷം ചിലവിന് പതിമൂവായിരം കോടിയോളം രൂപയും വരുമെന്നും സർക്കാർ അറിയിച്ചു. ഈ സർക്കാർ ഇതുവരെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായിട്ട് അനുവദിച്ചിട്ടുള്ളത് നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപയാണ്. ഒന്നാം പിണറായി വിജയൻ്റെ സർക്കാരിൻ്റെ കാലയളവിൽ മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയുടെ വിതരണം ഉണ്ടായിരുന്നു. ഇത് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്തെ പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉൾപ്പെടെയാണ്. ഒമ്പതര വർഷം കൊണ്ട് സർക്കാർ ചിലവിട്ടത് എൺപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപ. ക്ഷേമ പെൻഷനിലെ കേന്ദ്രവിഹിതമുള്ളത് എട്ട് പോയിൻറ്റ് നാല് ആറ് ലക്ഷം പേർക്ക് മാത്രം. കേന്ദ്ര സർക്കാരിൽ നിന്ന് ശരാശരി മുന്നൂറ് രൂപ വരെയാണ് വ്യക്തികൾക്ക് ലഭിക്കുന്നത്. ഇതിലും നാനൂറ് കോടിയിലധികം രൂപ കേരളത്തിന് തരാനുണ്ട്. ഈ തുക കൂടി സംസ്ഥാന സർക്കാർ മുൻകൂർ നൽകുന്നു. ക്ഷേമ പെൻഷൻ അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചത് പിണറായി സർക്കാരുകളാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി സർക്കാർ നൂറ് രൂപ വർദ്ധിപ്പിച്ച് അറുന്നൂറ് രൂപയാക്കി. ക്ഷേമ പെൻഷൻ ഒന്നാം പിണറായി സർക്കാർ ആയിരത്തി അറുന്നൂറ് രൂപയിലേക്ക് ഉയർത്തി. ഇത് ഈ സർക്കാർ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്.
അതോടൊപ്പം തന്നെ ഇന്നു മുതൽ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കും. മൂവായിരത്തി അറുന്നൂറ് രൂപ ഓരോ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ രീതിയിൽ ആശ്വാസം തന്നെയാണ്. ഇന്നു മുതൽ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ആദ്യം തുക എത്തിച്ചേരുക ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും. പിന്നീടായിരിക്കും സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീടുകളിലെത്തിയിട്ട് പെൻഷൻ തുക കൈമാറുക. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ നേരിയ കുറവ്. ഗ്രാമിന് പതിനഞ്ച് രൂപയും പവന് നൂറ്റി ഇരുപത് രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിൻ്റെ ഗ്രാമിന് പതിനൊന്നായിരത്തി നാനൂറ്റി മുപ്പത് രൂപയും പവന് തൊണ്ണൂറ്റി ഒന്നായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയുമായി. പതിനെട്ട് ക്യാരറ്റിന് ഗ്രാമിന് പതിനഞ്ച് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി നാനൂറ് രൂപയും പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപയുമായി. പതിനാല് ക്യാരറ്റിന് ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞ് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയായി. പവന് അൻപത്തി എട്ടായിരത്തി അറുന്നൂറ് രൂപയുമാണ് വില. വരും ദിവസങ്ങളിലെ വിശദമായ എല്ലാ പെൻഷൻ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ എല്ലാവരും മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസത്തെയും വിശദമായിട്ടുള്ള പെൻഷൻ അറിയിപ്പും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പും സ്വർണ്ണവിലയിലെ ഏറ്റക്കുറച്ചുകളും അതുപോലെ തന്നെ സ്കൂൾ കുട്ടികളുടെ സ്കൂൾ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ വിശദമായ വിവരങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.